ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഗർഭകാലത്തിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. പ്രഗ്നൻസിയുടെ ആദ്യത്തെ രണ്ടാഴ്ചകളെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഇൻ ഓൾ നോട്ടിഫിക്കേഷൻ കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഗർഭകാലം ശരിക്കും തുടങ്ങുന്നത് മൂന്നാമത്തെ ആഴ്ചയിലാണ്. ആദ്യത്തെ ആഴ്ചയിൽ പീരീഡ്സും രണ്ടാമത്തെ ആഴ്ചയിൽ ഓവുലേഷനുമാണ് നടക്കുന്നത്. ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ മെൻസസ് ഉണ്ടാകുന്ന ഒരാൾക്കാണ് മൂന്നാമത്തെ ആഴ്ചയിൽ ഓവുലേഷൻ നടക്കുന്നത്. അതേസമയം മുപ്പതാം ദിവസം കൂടുമ്പോഴാണ് മെൻസസ് ഉണ്ടാകുന്നതെങ്കിൽ അയാൾക്ക് ഓവുലേഷൻ ഡേറ്റ് താമസിക്കും. അതായത് മൂന്നാമത്തെ ആഴ്ചയുടെ അവസാനമൊക്കെ ആയിരിക്കും പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓവുലേഷൻ കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇൻ്റർകോഴ്സ് വഴി ഒത്തിരി ബീജങ്ങൾ നമ്മുടെ വജൈനയിലെത്തുന്നു. അതിലേതെങ്കിലും ഒരു ബീജം അണ്ഡവുമായിട്ട് ഫ്യൂസ് ചെയ്യും. ആ പ്രോസസ്സിനെയാണ് നമ്മൾ fertilization എന്ന് പറയുന്നത്. ഒന്നിൽ കൂടുതൽ ബീജങ്ങൾ അണ്ഡവുമായി ചേരുമ്പോഴാണ് ട്വിൻസ് ഒക്കെ ഉണ്ടാകുന്നത്. ഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള ഈ സൈഗോട്ട് ബ്ലാസ്റ്റോസിസ്റ്റ് സ്റ്റേജിലെത്തും. എന്നിട്ട് ഈ ബ്ലാസ്റ്റോസിസ്റ്റ് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ ഫാലോപ്പിയൻ ട്യൂബ് വഴി ഗർഭപാത്രത്തിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള പാളിയായിട്ടുള്ള എൻഡോമെട്രിയത്തിൽ എത്തും. എന്നിട്ട് ഈ ഭ്രൂണം ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കും. ഈ പ്രക്രിയയെ പറയുന്ന പേരാണ് implantation. അപ്പോൾ പ്രഗ്നൻസിയുടെ മൂന്നാമത്തെ ആഴ്ചയിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഫെർട്ടിലൈസേഷനും ഇംപ്ലാന്റേഷനും. അപ്പോൾ മൂന്നാമത്തെ ആഴ്ച മുതലാണ് കുഞ്ഞിൻ്റെ വളർച്ച തുടങ്ങുന്നത്. ഈ സമയത്ത് ഭ്രൂണത്തിൻ്റെ സൈസ് എന്ന് പറയുന്നത് zero point one to zero point two M M ആണ്. ഇനി ഈ ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം. വളരുന്ന ഭ്രൂണത്തിന് ആവശ്യമായിട്ടുള്ള മിനറൽസും വൈറ്റമിൻസും ഉണ്ടായിരിക്കണം. ഈ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കുഞ്ഞിന് ലഭിക്കണമെങ്കിൽ നമ്മൾ പ്രീനേറ്റൽ വൈറ്റമിൻസ് ഒക്കെ കഴിക്കണം. ധാരാളം വെള്ളം കുടിക്കണം. പിന്നെ പച്ചക്കറികളും ഇലക്കറികളും ഫ്രൂട്ട്സും ഒക്കെ ധാരാളം കഴിക്കണം. പിന്നെ അയണും ഫോളിക് ആസിഡും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഇവയൊക്കെയാണ് നമ്മൾ ഈ ടൈമിൽ ചെയ്യേണ്ടത്. ഇനി ചെയ്യേണ്ടാത്തവയുണ്ട്, അതായത് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടവ. അവ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഹെവി ആയിട്ടുള്ള എക്സസൈസൊക്കെ അവോയ്ഡ് ചെയ്യണം. ഹൈ മെർക്കുറി അടങ്ങിയിട്ടുള്ള മീനുകൾ ഒക്കെ കഴിക്കാതിരിക്കുക. മെഡിസിൻസൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം മെഡിസിൻസൊക്കെ തുടരുക. ഇവയൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി ഇനി ഈ മൂന്നാമത്തെ ആഴ്ചയിൽ നമ്മളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, വയറിൽ ഗ്യാസ് കെട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ദേഷ്യം, വാശി എന്നിങ്ങനെയുള്ള മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യത ചിലരിലുണ്ട്. പിന്നെ വജൈനൽ ഡിസ്ചാർജ് ഏറെക്കുറെ കൂടുതലായിരിക്കും, കാരണം ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ നല്ല രീതിക്ക് ഈ ടൈമിൽ നടക്കുന്നുണ്ട്. പിന്നെ വോമിറ്റിങ്സും ചിലർക്ക് ഈ ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കുക, ഹെൽത്തിയായി ഹാപ്പി ആയിട്ടിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പാർട്ട്ണറിൻ്റെ കെയറും ഈ സമയത്ത് ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി നാലാമത്തെ വീക്കിൻ്റെ വീഡിയോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.